നമ്മുടെ ഭിന്നസംഖ്യകളുടെ പന്ത്രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ജോസ് കാപ്പൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ അൻപത്തി ആറ് മുതൽ അറുപത് വരെ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇന്നും എല്ലാ ചോദ്യങ്ങളും അത്യാവശ്യം നല്ല എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ മക്കളെ. ആദ്യത്തെ ചോദ്യം, ഒരു പാത്രത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗം വെള്ളമെടുത്തപ്പോൾ ഒന്നര ലിറ്ററായി. പാത്രത്തിൽ നിറയെ വെള്ളമെടുത്താൽ എത്ര ലിറ്ററാകും? ഇതൊരു നല്ല ചോദ്യമാണേ. ഒരു പാത്രത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗം വെള്ളം നിറച്ചപ്പോൾ ഒന്നര ലിറ്റർ വെള്ളമുണ്ട് എങ്കിൽ പാത്രത്തിൽ നിറയെ വെള്ളം നിറച്ചാൽ എത്ര ലിറ്റർ വെള്ളം കാണും? ഇതാണ് ചോദ്യം. ഇത് ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് നിങ്ങൾ നോക്കിക്കോണം, ശ്രദ്ധിച്ച് കേട്ടോണം. പാത്രത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗം വെള്ളമെടുത്തപ്പോഴല്ലേ ഒന്നര ലിറ്റർ ആയത്. പാത്രം മുഴുവൻ എന്ന് പറഞ്ഞാൽ നാലല്ലേ, അല്ലേ? മുഴുവൻ നാലാ. ഈ നാലിൽ മൂന്ന് ഭാഗമാണ് ഒന്നര ലിറ്റർ. അപ്പം മൂന്ന് ഭാഗം വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്നര ലിറ്ററിന് തുല്യം അല്ലേ? മുഴുവൻ വെള്ളമെടുത്താൽ എത്ര ലിറ്റർ ആകുന്നല്ലേ? മുഴുവൻ എന്ന് പറഞ്ഞാൽ നാല് ഭാഗമാണ്. മുഴുവൻ എന്ന് പറഞ്ഞാൽ എത്ര ഭാഗമാണ്? നാല് ഭാഗം. കണ്ടോ, നാലിൽ മൂന്നെന്ന നാലായിട്ട് വീതിച്ചതിൽ മൂന്ന് ഭാഗം, അതിൽ മൂന്ന് ഭാഗം വെള്ളമെടുത്താൽ ഒന്നര ലിറ്റർ. മുഴുവൻ വെള്ളമെടുക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ നാലല്ലേ? ഓക്കെ, അപ്പം നാല് ഭാഗം വെള്ളമെടുത്താൽ എത്ര ലിറ്റർ ആകുമെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. കണ്ടോ, ഇത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത ഉത്തരത്തിലേക്ക് എത്താം. ഇങ്ങനെ ചെയ്താൽ മതി ഈ കണക്ക്. ഒന്നുകൂടെ പറയട്ടെ, നാലായിട്ട് വീതിച്ചതിൽ മൂന്ന് ഭാഗം വെള്ളമെടുക്കുമ്പം ഒന്നര ലിറ്റർ ആകും അല്ലേ? അപ്പം മൂന്ന് ഭാഗം വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്നര ലിറ്റർ. മുഴുവൻ എന്ന് പറഞ്ഞാൽ നാല് ഭാഗമുണ്ട്. മുഴുവൻ എത്ര ലിറ്റർ വെള്ളമാണെന്ന് ചോദിച്ചാൽ നാല് ഭാഗം എന്ന് പറയുന്നത് എത്ര ലിറ്ററിന് തുല്യമാണെന്ന് നോക്കണം. ഇത് എന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ചെയ്യുമ്പം നാല് ഇൻറ്റു ഒന്നര ബൈ മൂന്നെന്ന് കിട്ടും. ഒന്നര മൂന്നും വെട്ടിക്കളയാം രണ്ട് തവണ, നാല് ബൈ രണ്ട് രണ്ട് ലിറ്റർ എന്ന് കിട്ടും. അപ്പം നാല് ഭാഗം വെള്ളം അല്ലെങ്കിൽ മുഴുവൻ വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് ലിറ്ററിന് തുല്യമാണ്.
ഇത്തരത്തിലെ ചോദ്യങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. അപ്പം ഞാൻ ഇതൊന്നും കൂടെ പറഞ്ഞു തരട്ടെ. ഓക്കെ മക്കളെ, അതായത് നാലായിട്ട് വീതിച്ചതിൽ മൂന്ന് ഭാഗം വെള്ളമെടുക്കുമ്പം ഒന്നര ലിറ്റർ ആകും. അപ്പം മുഴുവൻ എന്ന് പറഞ്ഞാൽ നാലല്ലേ? മുഴുവൻ എന്ന് പറഞ്ഞാൽ നാലാ. നാലിൽ മൂന്ന് ഭാഗം എന്ന് പറയുന്നതാണ് ഒന്നര ലിറ്റർ. അപ്പം മൂന്ന് ഭാഗം ഒന്നര ലിറ്ററിന് തുല്യം. മുഴുവൻ എത്ര ലിറ്ററാണെന്ന് ചോദ്യം. മുഴുവൻ നാല് ഭാഗമാണ്. നാല് ഭാഗം എത്ര ലിറ്റർ എന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. കണ്ടോ, നല്ല ടെക്നിക്കല്ലേ? അപ്പം ഈ ചോദ്യം ഒന്ന് ഓർമ്മയിൽ വെച്ചോണം. ഇത്തരം ചോദ്യങ്ങൾ ഇനിയും വരും. ചെയ്യുന്ന രീതി ടെക്നിക്ക് മനസ്സിലായി. ഓക്കെ, അടുത്ത ചോദ്യം, X by two plus eight എന്ന് പറഞ്ഞാൽ മൈനസ് പത്താണ്. എക്സിൻ്റെ വില കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എക്സ് ബൈ ടു കാണാൻ മക്കളെ എട്ട് അപ്പുറ സൈഡിലേക്ക് പോവും, മൈനസ് പത്ത് മൈനസ് എട്ടെന്ന് വരും അല്ലേ? അപ്പോൾ X by two equal to minus പത്ത് മൈനസ് എട്ടെന്ന് പറഞ്ഞാൽ മൈനസ് പതിനെട്ടാണ് അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു രണ്ട് മുകളിലേക്ക് ഗുണിക്കാൻ പോകും, മൈനസ് പതിനെട്ട് ഇൻറ്റു രണ്ട് മൈനസ് മുപ്പത്താറെന്ന് വരും. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം നമ്മുടെ മിശ്ര ഭിന്നങ്ങൾ കൂട്ടാനാണേ. ഒന്ന് രണ്ട് ബൈ മൂന്ന് പ്ലസ് രണ്ടര പ്ലസ് മൂന്ന് മൂന്നിലൊന്ന് അല്ലേ? ഇതെല്ലാം കൂടെ കൂട്ടുമ്പം ആദ്യം പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടി എഴുതാം. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന്. ഇനി ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടി എഴുതാം. Two by three plus one by two plus one by three. Okay, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ആറ് കിട്ടും. ശരി, ഇനി നമുക്ക് ഈ ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടാം. അപ്പം ഞാൻ നോക്കിയപ്പം ദേ ഇതും ഇതും ഛേദം ഒരേപോലെയാണ്. അപ്പോൾ കൂട്ടാൻ എളുപ്പമില്ലേ? രണ്ട് ബൈ മൂന്നും ഒന്ന് ബൈ മൂന്നും കൂട്ടുമ്പോൾ മൂന്ന് ബൈ മൂന്നെന്നാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് ഒന്നെന്നാണ് വരുന്നത്, പ്ലസ് ഒരര ബാക്കിയുണ്ട്. ചെയ്തത് സംശയമില്ല എന്ന് വിചാരിക്കണം. ഞാൻ ഈ മൂന്ന് ഭിന്നസംഖ്യകളാണ് കൂട്ടണ്ടേ, അതിനെ ഇതിൽ രണ്ടും ആദ്യം അങ്ങ് കൂട്ടി. കാരണം അതിൻ്റെ താഴ്വശം ഒരേപോലെ ആയതുകൊണ്ട് ചെയ്യാൻ എളുപ്പം, മുകൾ വശം തമ്മിൽ കൂട്ടിയാൽ മതി. അപ്പോൾ മൂന്ന് ബൈ മൂന്ന് ഒന്നെന്ന് കിട്ടും കൂട്ടുമ്പോൾ, പ്ലസ് ബാക്കി ഒരരയുണ്ട്. അപ്പം നോക്കിക്കേ, ഏഴ് പ്ലസ് അര എന്ന് വരും. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഏഴര എന്ന് എഴുതാം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഏഴര.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പത്തിൽ മൂന്നിൻ്റെ ഒമ്പതിൽ അഞ്ച് ഭാഗം. മക്കളെ, പത്തിൽ മൂന്നിൻ്റെ കണ്ടോ ഒൻപതിൽ അഞ്ച് ഭാഗം. ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഗുണിക്കുക എന്നാ, മറക്കണ്ട, ഓഫാണ് ഇൻ്റെ. പത്തിൽ മൂന്നിൻ്റെ പത്തിൽ മൂന്ന് ഇൻറ്റു ഒമ്പതിൽ അഞ്ച് ഭാഗം ഒമ്പതിൽ അഞ്ച്. കണ്ടോ, ഇത് സോൾവ് ചെയ്താൽ ഉത്തരം കിട്ടും. ദേ ഇതും ഇതും കൂടെ വെട്ടിപ്പോയി മൂന്ന് തവണ, ഇതും ഇതും കൂടെ വെട്ടിപ്പോയി രണ്ട് തവണ. ആൻസർ വൺ ബൈ സിക്സ് എന്ന് കിട്ടും. One by six. Answer option B ആണ്, വൺ ബൈ സിക്സ്. നമ്മുടെ അറുപതാമത്തെ ചോദ്യം, ഒരു സംഖ്യയും അതിൻ്റെ അഞ്ചിൽ മൂന്ന് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം അമ്പതായാൽ സംഖ്യ ഏത്? മക്കളെ, ഒരു സംഖ്യയും, സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ അഞ്ചിൽ മൂന്ന് ഭാഗവും അല്ലേ, അഞ്ചിൽ മൂന്ന് എക്സ് തമ്മിലുള്ള വ്യത്യാസം എന്നാണ്, പ്ലസ് അല്ല, തമ്മിലുള്ള വ്യത്യാസം എന്നാണ്. കണ്ടോ, തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത്? അമ്പതാണെങ്കിൽ ആ സംഖ്യ എത്ര? ഇത് ഒന്നുകൂടെ പറയാം. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, ആ സംഖ്യയുടെ അഞ്ചിൽ മൂന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നതാണ് അമ്പത്. എങ്കിൽ ആ സംഖ്യ കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്കിത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ. ഈ എക്സിന് ആക്ച്വലി എക്സ് ബൈ വൺ എന്നർത്ഥമുണ്ടല്ലോ. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരും മക്കളെ? അഞ്ച് എക്സ് മൈനസ് മൂന്ന് എക്സ് ഡിവൈഡഡ് ബൈ ഈ താഴെ കിടക്കുന്ന ഒന്നും അഞ്ചും കൂടെ ഗുണിക്കുമ്പം അഞ്ച് അല്ലേ, is equal to അമ്പതെന്ന് വരും അല്ലേ. ഡിഫറൻസ് എടുക്കുമ്പോൾ രണ്ട് എക്സ് ബൈ അഞ്ച് ഈക്വൽ ടു അമ്പതെന്ന് വരും, ആണോ? ഇനി എക്സ് കാണാൻ വേണ്ടി അഞ്ച് മുകളിലേക്ക് പോവും, അമ്പത് ഇൻറ്റു അഞ്ച് രണ്ട് താഴേക്ക് വരും, ശരിയല്ലേ? ഇതും ഇതും വെട്ടിപ്പോയി. ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ചാണ് നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. മക്കളെ മനസ്സിലായല്ലോ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ? ഓക്കെ, അപ്പം ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഭിന്നസംഖ്യകളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് വിചാരിക്കുന്നു. ഭിന്നസംഖ്യകൾ ചെയ്യാനുള്ള മടി മാറി, ഭിന്നസംഖ്യകളുടെ കൺസെപ്റ്റുകൾ മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു. എപ്പോഴും ഓർക്കുക, നമ്മൾ പി വൈ ക്യൂവിൻ്റെ സീരീസാണ് ചെയ്യുന്നത്. ഈ ഈ ഭിന്നസംഖ്യകളുടെ ക്ലാസ് അല്ല എടുത്തു തരുന്നത്. അപ്പം ഭിന്നസംഖ്യകളൊന്ന് പഠിച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, ഇതിൻ്റെ പി വൈ ക്യൂസ് ചെയ്യാൻ. അപ്പോൾ ഭിന്നസംഖ്യകളുടെ നോട്ട്സ് അല്ല ഇത്, ഭിന്നസംഖ്യകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് നമ്മളൊരു സീരിയസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭിന്നസംഖ്യകൾ എന്ന പോർഷൻ ഏതെങ്കിലും ക്ലാസ്സുകളിൽ ഒന്ന് പഠിച്ച് കഴിഞ്ഞ കുട്ടികളെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ പി വൈ ക്യൂ സെക്ഷൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.